നമസ്കാരം. ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റ് ഇരുപത്തിയാറാം തീയതി മുതൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ സർപ്രൈസ് മാറ്റം നിർദ്ദേശിച്ചിരിക്കുകയാണ് മുൻ ഓപ്പണറായ ആകാശ് ചോപ്ര. കഴിഞ്ഞ രണ്ട് ടെസ്റ്റുകളിലും ആറാം നമ്പർ ഇറങ്ങി ഫ്ലോപ്പായി മാറിയ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയ്ക്ക് പുതിയ റോളാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. നാലാം അങ്കത്തിൽ ഇന്ത്യയുടെ ടീം കോമ്പിനേഷനെ കുറിച്ച് സ്വന്തം യൂട്യൂബ് ചാനലിൽ വിശകലനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയും ഇപ്പോൾ ഒന്നേ ഒന്നിന് ഒപ്പം നിൽക്കുകയാണ്. ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ ആധികാരിക ജയം കൊയ്തപ്പോൾ രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിന് ജയിച്ച് ഓസീസ് തിരിച്ചടിക്കുകയായിരുന്നു. എന്നാൽ ഗാബയിലെ മൂന്നാം ടെസ്റ്റിൽ ഇരുവരും സമനില സംബന്ധിച്ചാണ് പിരിഞ്ഞത്. ഈ പരമ്പരയിൽ മോശം ഫോമിലുള്ള നായകൻ രോഹിത് ശർമ്മ, ശുഭ്മൻ ഗിൽ എന്നിവർക്ക് പകരം ധ്രുവ് ജുറേൽ, സർഫ്രാസ് ഖാൻ എന്നിവരെ ഇന്ത്യ കളിപ്പിക്കണമോ എന്ന ചോദ്യത്തിന് ഇതിന്റെ ആവശ്യമില്ല എന്നായിരുന്നു ആകാശ് ചോപ്രയുടെ മറുപടി. പകരം ബാറ്റിംഗ് ഓർഡറിൽ അദ്ദേഹം ഒരു കാര്യം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വയ്ക്കുകയും ചെയ്തു. നാലാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിൽ അസാധാരണമായി ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, അങ്ങനെ സംഭവിക്കാനും പോകുന്നില്ല. കഴിഞ്ഞ പതിനാറ് ടെസ്റ്റുകളിൽ നിന്നായി ശുഭ്മൻ ഗിൽ ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോർ പോലും നേടിയിട്ടില്ല എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒരുപാട് റൺസ് നേടുമെന്ന് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരിക്കും, എന്നാൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ മാറ്റം വരിക തന്നെ ചെയ്യുമെന്നും ആകാശ് ചോപ്ര പറയുന്നുണ്ട്. എന്നിരുന്നാലും ഗില്ലിന്റെ ടീമിലെ സ്ഥാനത്തിൽ കോട്ടം സംഭവിക്കുമോ? ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം അതാണ്. ഇതിന് ഇല്ല എന്നായിരിക്കും ഉത്തരം. രോഹിത് ശർമ്മയെ ഒരിക്കലും പ്ലേയിങ് ഇലവനിൽ നിന്നും പുറത്താക്കാൻ കഴിയില്ല. ക്യാപ്റ്റനെ കുറിച്ച് ആരെങ്കിലും ആ തരത്തിൽ സംസാരിക്കുമോ? രോഹിത്തിന് അടുത്ത ടെസ്റ്റിൽ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം. അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങണമെന്നതായിരിക്കും. ശുഭ്മനെ ബാറ്റിങ്ങിൽ താഴേക്കും ഇറക്കാമെന്നും ചോപ്ര വ്യക്തമാക്കുകയായിരുന്നു. പെർത്തിൽ ഇന്ത്യ ജയിച്ച ആദ്യ ടെസ്റ്റിൽ നിന്നും വിട്ടുനിന്ന രോഹിത് ശർമ്മ രണ്ടാം ടെസ്റ്റിലാണ് ടീമിനൊപ്പം ചേർന്നത്. കെ എൽ രാഹുൽ ജയ്സ്വാൾ ജോഡി ഓപ്പണിംഗിൽ ക്ലിക്കായതിനാൽ തന്നെ അദ്ദേഹം ഓപ്പണിംഗിൽ നിന്നും ആറാം നമ്പറിലേക്ക് സ്വയം ഇറങ്ങുകയായിരുന്നു. പക്ഷേ തന്റെ ബാറ്റിംഗ് പൊസിഷനിൽ രോഹിത് ശർമ്മ വൻ ഫ്ലോപ്പായി തീർന്നു എന്ന് പറയാതിരിക്കാനാകില്ല. കളിച്ച മൂന്ന് ഇന്നിങ്സുകളിൽ ആറ് ദശാംശം മൂന്ന് മൂന്ന് എന്ന ദയനീയ ശരാശരിയിൽ അദ്ദേഹം അറുപത് റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യക്കായി കളിക്കാൻ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലാത്ത സർഫ്രാസ് ഖാന്റെ കാര്യത്തിൽ തനിക്ക് സഹതാപമുണ്ട് എന്ന് ആകാശ് ചോപ്രയും പറഞ്ഞു. സർഫ്രാസിനോട് തനിക്ക് ചെറിയ സഹതാപം തോന്നുകയാണ്. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഇത്തവണ ഇന്ത്യക്ക് കളിപ്പിക്കാമായിരുന്നു. ഒരു ട്രയൽ പോലും നൽകാതെയാണ് സർഫ്രാസിനെ പുറത്തിരുത്തിയത് എന്നാണ് പറയ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ അദ്ദേഹം ക്ലിക്കാകുമോ എന്ന അവസരം നൽകിയാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്നും ചോപ്ര നിരീക്ഷിച്ചിട്ടുണ്ട്.